ഫിൻജാൽ ചുഴലിക്കാറ്റ് ഇന്ന് കരതൊടും. ഉച്ചയോടെ കാരക്കരയിലും മഹാബലിപുരത്തിനും ഇടയിൽ കരതൊടുമെന്നാണ് വിവരം. ഇന്ന് ചെന്നൈ അടക്കം വടക്കൻ ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. 90 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി വൃന്ദ ഗോവിന്ദ് ചേരുന്നുണ്ട്. വൃന്ദ, ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഫിൻജാൽ ചുഴലിക്കാറ്റാണ് ഇന്ന് ഉച്ചയോടുകൂടി കരതൊടും എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരക്കലിനും മഹാബലിപുരത്തിനും ഇടയിലാണ് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ കരതൊടുക. നിലവിൽ ചെന്നൈയിൽ നിന്നും 190 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ഫിൻജാൽ ചുഴലിക്കാറ്റ് ഉള്ളത്. ഇവിടുത്തെ ആളുകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ അനാവശ്യമായി ആരിടത്തും പുറത്തിറങ്ങരുത് തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തമിഴ്നാട്, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരമേഖലയും ഇതേപോലെ തന്നെ അതീവ ജാഗ്രതയിലാണുള്ളത്. 90 കിലോമീറ്റർ വേഗതയിൽ വരെ വീശിയടിക്കാൻ ശക്തിയുള്ള കാറ്റാണ് ഈ ഫിൻജാൽ ചുഴലിക്കാറ്റ്. അതുകൊണ്ട് തന്നെ കടുത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ജനങ്ങൾക്ക് സർക്കാർ നൽകിയിരിക്കുന്നത്. നിലവിൽ ചെന്നൈ അടക്കം 8 ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലെ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ IT ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവർ വീട് വിട്ട് പുറത്തിറങ്ങരുത് എന്നുള്ള ഒരു നിർദ്ദേശം പാലിക്കണം എന്നതടക്കം സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കൂടാതെ തന്നെ ബീച്ചുകളിലും അമ്യൂസ്മെന്റ് പാർക്കുകളിലും ഈ ആഴ്ച അവസാനമായതിനാൽ തന്നെ ആളുകൾ പുറത്തിറങ്ങാനുള്ള ഒരു വലിയ ഒരു സാധ്യത കണക്കിലെടുത്ത് സർക്കാർ പറയുന്നത് ഈ ബീച്ചുകളിലും അമ്യൂസ്മെന്റ് പാർക്കുകളിലും അടക്കമുള്ള കേന്ദ്രങ്ങളിൽ ആളുകൾ എത്താതിരിക്കുക. ഇത് വലിയ രീതിയിലുള്ള ഒരു അപകടത്തിന് സാധ്യത വെച്ചേക്കും. 90 കിലോമീറ്റർ വേഗത്തിൽ വീശിയടിക്കാൻ സാധ്യതയുള്ള ഒരു ചുഴലിക്കാറ്റാണ് ഫിൻജാൽ ചുഴലിക്കാറ്റ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ അപകടമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സർക്കാരിന് പോലും തീരുമാനിക്കാൻ ഒരു തീർച്ചയില്ല. അത്തരത്തിൽ ആളുകളുടെ ഭാഗത്ത് നിന്നും വലിയൊരു സഹകരണമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ വിനോദ പരിപാടികളടക്കം സംഘടിപ്പിക്കരുത് എന്നും സർക്കാരിന്റെ ഒരു നിർദ്ദേശമുണ്ട്. കൂടാതെ നിലവിൽ ഇപ്പോൾ ചെന്നൈയിലെ മെട്രോ സംവിധാനങ്ങളിൽ മാറ്റമൊന്നുമില്ല. രാത്രി 11 മണി വരെ ഈ ഒരു സംവിധാനം തുടരും എന്ന് തന്നെയാണ് സർക്കാർ അറിയിക്കുന്നത്. തമിഴ്നാട് സർക്കാർ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നിലവിൽ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അനാവശ്യമായി പുറത്തിറങ്ങരുത്, ആവശ്യമാണെങ്കിൽ മാത്രം പുറത്തിറങ്ങുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നിലവിൽ ഈ ഒരു IT ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ഇത്തരത്തിലൊരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ചെന്നൈ അടക്കം 8 ജില്ലകൾക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ഈ ഒരു സാഹചര്യത്തിൽ സ്കൂളുകൾക്കും വലിയ രീതിയിൽ വിദ്യാർത്ഥികളെ അടക്കം ബാധിക്കും എന്നുള്ളതിനാൽ തന്നെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾ പുറത്തിറങ്ങരുത് എന്ന് തന്നെയാണ് സർക്കാരിന്റെ വലിയ രീതിയിലുള്ള, അതായത് അനാവശ്യമായി പുറത്തിറങ്ങരുത്, ബീച്ചുകളിലും അമ്യൂസ്മെന്റ് പാർക്കുകളിലും അടക്കം എത്തിപ്പെടുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 90 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനുള്ള ഒരു സാധ്യത കാറ്റിന് സാധ്യതയുണ്ട്. അതിനാൽ തന്നെ പുറത്തിറങ്ങരുത് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. നിലവിൽ ചെന്നൈയിൽ നിന്നും 190 കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ഈ ഒരു ചുഴലിക്കാറ്റ്, ഫിൻജാൽ ചുഴലിക്കാറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രത പാലിക്കണം. കാരക്കാലിനും മഹാബലിപുരത്തിനും ഇടയ്ക്ക് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ ഒരു ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഫിൻജാൽ ചുഴലിക്കാറ്റ് കര തൊടും എന്നാണ് അറിയുന്നത്. ആതിര.
ശരി, വൃന്ദ ഗോവിന്ദാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.